ഡിസംബർ ഒമ്പതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എൽ ഡി എഫിന്റെ നിർദ്ദേശം നിങ്ങളെ അറിയിക്കാനാണ് നമ്മളിപ്പോൾ പത്രസമ്മേളനം. ആകെ ഇരുപത്തിനാല് വാർഡാണ് നമുക്കുള്ളത്. അതിൽ C P M, C P I, Kerala Congress മൂന്ന് ഘടകകക്ഷികൾക്കായിട്ട് ആ സീറ്റുകൾ വിഭജനം ഭംഗിയായി പൂർത്തീകരിച്ചു. എരുമേലി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡിൽ സി പി ഐ എം പത്ത് സീറ്റിൽ, പതിനാല് സീറ്റിൽ മത്സരിക്കുന്നു. സി പി ഐ നാല് സീറ്റിൽ മത്സരിക്കുന്നു. കേരള കോൺഗ്രസ് ആറ് സീറ്റിൽ മത്സരിക്കുന്നു. മുക്കൂട്ടുതറ ഡിവിഷൻ സി പി ഐ എമ്മിന്റെ ആർ ധർമ്മകീർത്തി, എരുമേലി ഡിവിഷൻ സി പി ഐ എമ്മിന്റെ തന്നെ വിദ്യാമധുവും ചേനപ്പാടി ഡിവിഷൻ സി പി ഐ എമ്മിന്റെ ഡി സി മെമ്പർ സഹ തങ്കമ്മ ജോർജ് മത്സരിക്കുന്നത്. നമ്മുടെ ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളുടെയും പേരുകളെന്ന് പറയാം. പഴയിടത്ത് മത്സരിക്കുന്നത് നീതു എം എം, അത് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റാണ്. ചേനപ്പാടി സുധാ വിജയൻ സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റാണ്. കിഴക്കേക്കര അഖിൽ, വാർഡ് നമ്പർ മൂന്ന്, അഖിൽ സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റാണ്. വാർഡ് നമ്പർ അഞ്ച് വാഴക്കാല, വി ഐ അജി, പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി കൂടിയായിരുന്നു, സെയ്ദ് മുഹമ്മദ്. നേർച്ചപ്പാറ, അത് സി പി ഐ എമ്മിന്റെയാണ്. നേർച്ചപ്പാറ രഞ്ജിനി രാജേഷ്, അതും സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റാണ്. ഇരുമ്പൂന്നിക്കര മുക്കൂട്ടുതറയിലെ പഴയ ലോക്കൽ സെക്രട്ടറി കൂടിയായ എം വി ഗിരീഷ് കുമാറാണ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. മൂക്കൻപെട്ടി ദീപാശങ്കർ സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റാണ്. പമ്പാവാലി സിബി സെബാസ്റ്റ്യൻ, മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്, അദ്ദേഹമാണ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. മുട്ടപ്പള്ളി എം എസ് സതീഷ്, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ പഞ്ചായത്ത് മെമ്പർ തന്നെയായിരുന്നു, സതീഷാണ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. എലിവാലിക്കര പാർട്ടിയുടെ സമുന്നതനായ നേതാവ് സഖാവ് കെ സി ജോർജ് കുട്ടിയാണ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. തുവരമ്പാറ ശാലിനി രാജേഷ് ആണ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. എരുമേലി ടൗണിൽ മാഷിദ എം ആണ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. ശ്രീനിപുരത്ത് അമ്പിളി സജീവൻ സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. കനകപ്പലം രജനി ജോസഫ് സി പി ഐ എമ്മിന്റെ കാൻഡിഡേറ്റ്. അങ്ങനെ പതിനാല് പേരാണ് സി പി എമ്മിന്റെ മത്സരിക്കുന്നത്. ഇനിയും സി പി ഐയുടെ പറയാം. ഏഴാം വാർഡ് കാരിശ്ശേരി മോഹനൻ പി കെ, മോഹനൻ മാഷ് എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. പിന്നെ പതിനഞ്ച് മുക്കൂട്ടുതറ സി കെ സന്തോഷ് കുമാർ, മുക്കൂട്ടുതറയുടെ ലോക്കൽ സെക്രട്ടറിയാണ്.
പിന്നെ ഇരുപത്തി ഒന്ന് പൊരിയമല വി പി സുഗതനാണ് മത്സരിക്കുന്നത്. ഇരുപത്തിനാല് ചെറുവള്ളി രഞ്ജു സി പി ഐയുടെ കാൻഡിഡേറ്റ്. കേരള കോൺഗ്രസിൻ്റെ എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ നാലാം വാർഡ് ഒഴക്കനാട് സുശീൽ കുമാർ ആണ് കേസ് കേരള കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. പിന്നെ പത്താം വാർഡ് ഏഞ്ചൽ വാലി ത്രസ്യാമ്മ ജോർജ്, അതാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാൻഡിഡേറ്റ്. പിന്നെ കണമല കെ കെ ബേബി കണ്ടത്തിൽ, ബേബി സാർ എന്ന് വിളിക്കുന്ന അദ്ദേഹമാണ് കേരള കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. ഉമിക്കുപ്പ സണ്ണി കുറ്റുവേലി കേരള കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റാണ്. പിന്നെ പതിനെട്ട് പ്രപ്പോസ് ജിജി ജേക്കബ് ജിജി മോൾ കേരള കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. മണിപ്പുഴ ഏലിയാമ്മ ചാക്കോ കേരള കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്. ആറുപേരുമായെന്ന് വിചാരിക്കുന്നു.
വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് ഇരുപത്തിനാല് പേരെയും വിജയിപ്പിക്കുക എന്നുള്ള ദൗത്യവുമായിട്ട് എരുമേലി ഗ്രാമപഞ്ചായത്തിൽ മുന്നോട്ട് പോകും.
എരുമേലിയിലെ പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട് പഞ്ചായത്തിൽ. ഇപ്രാവശ്യം നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ചർച്ചകളിലൂടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് എൽ ഡി എഫിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്ഥാനാർത്ഥികളും വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ നിങ്ങളിപ്പോൾ ഒരു ചോദ്യം ചോദിച്ച സി പി ഐയുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് അതിന് മറുപടി പറയാം. ആരോ ഒരാൾ ഇങ്ങനെ ഒരു നോമിനേഷൻ നോമിനേഷൻ കൊടുത്തിട്ടില്ല, ഒരു പ്രചരണം നടത്തുന്നെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അതാ അതേക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് ഷിജിമോൾ തോമസ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് പി എച്ച് ഡി ഉള്ളതാണ്, ഡോക്ടറാണ്, ഡോക്ടർ ഷിജിമോൾ. അപ്പം അത് ഈ കുട്ടിക്കാലം ഈ പെരുവന്താനം കോളേജിലെ പ്രൊഫസറാണ്.